ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, എന്നെ കാണാൻ മല്ലപ്പള്ളി കുന്നന്താനത്തുനിന്ന് കുറച്ച് ആരാധകർ വന്നതാണ്. അവരെ നമുക്ക് പരിചയപ്പെടാം. ആ കൂട്ടത്തിൽ അവർ വന്നപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പളിയൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കുഞ്ഞാപ്പളിയനും കൂടെയുണ്ട്. ഞങ്ങൾ അല്പം MH അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടാം. ഇദ്ദേഹം ഒരു അധ്യാപകനാണ്, ജ്യോതിഷ് എന്നാണ് പേര്, ശരിയല്ലേ?
ശരിയാണ്.
ആ, ഇദ്ദേഹം രാജേഷ്, രാജേഷ് കുന്നന്താനം. പിന്നെ ഇദ്ദേഹത്തെ നമുക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ പ്രിയങ്കരനായ കുഞ്ഞേപ്പളിയൻ. ഇദ്ദേഹമാണ് സ്വാമി, ശരിയല്ലേ?
അതെ അതെ അതെ.
സിനിമാ നടൻ സ്വാമിയാണ് ഇദ്ദേഹം.
Makeup artist.
Yes.
Narasimhaswamy.
Narasimhaswamy. നരസിംഹസ്വാമിയെ പറ്റി പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ധ്രുവം എന്ന സിനിമയാണ്. മന്നാടിയാർ, മമ്മൂട്ടിയുടെ പേരായിരുന്നു മന്നാടിയാർ. മന്നാടിയാർ ആണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. മന്നാടിയാർ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ. മന്നാടിയാർ അതിനകത്ത് പറയുന്നതാണ്, എതിർ കക്ഷിയോട് പറയുന്നതാണ്, തന്റെ വാക്കിനൊത്ത് വാക്ക് മാറാൻ മന്നാടിയാർ തന്നെ പോലെ ചെറ്റിയല്ല, ഹൈദർ മരക്കാരോട് പറയുന്നതാണ്. ആ ഹൈദർ മരക്കാരെ പോലെയല്ലേ ഇദ്ദേഹം ഇരിക്കുന്നത്? അതുപോലെ ഈ സ്വാമിയെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഒരു സ്വാമി, ജോണി വാക്കറിനകത്തെ സ്വാമി, ഇദ്ദേഹം ഇവിടെ ഒരു കുരിശ് ഇട്ടാൽ ഒറിജിനൽ ജോണി വാക്കറിലെ സ്വാമിയാണ്. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കുഞ്ഞേപ്പളിയനും കുന്നന്താനത്തുനിന്ന് വന്ന ഈ സുഹൃത്തുക്കളുമൊത്ത് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
നമസ്കാരം.